അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ശിർക്കിൻ്റെ മുദ്ര കുത്തിക്കൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാൻ ഈ വിവരമില്ലാത്ത ആളുകൾ വന്നതാണ് ഇവിടെ ഭിന്നിപ്പിൻ്റെ കാരണം. എല്ലാ പ്രാസംഗികന്മാരും നേരത്തെ ഇവിടെ പ്രസംഗിച്ചു, ഐക്യം വേണം. ഞങ്ങളും പ്രസംഗിക്കുന്നു ഐക്യം വേണം. എല്ലാ ഐക്യവും എന്ന് പറഞ്ഞാൽ ആശയത്തിലുള്ള ഐക്യത്തിന് യാതൊരു നിർവാഹവും ഇല്ല. ആശയം പിഴച്ചു പോയാൽ അതിനോട് ഐക്യപ്പെടാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. എന്നാൽ ഇൻഷാ അള്ളാഹ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മുഴുവൻ പ്രവർത്തകരും, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, സമസ്ത പിടർന്നു പോയി, മറ്റതായി പോയി, മറ്റതായി പോയി, ആര് പിടർന്നാലും എവിടെ പിടർന്നാലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഒരൊറ്റ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതിനെ തകർക്കാൻ ആരും നോക്കണ്ട, ഒരിക്കലും ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അവിടെ സമസ്ത പിളർന്നോ മറ്റേ പിളർന്നോ അതൊന്നും നോക്കി ചിരിക്കാൻ നടക്കണ്ട. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എല്ലാം ഒരൊറ്റ ആശയക്കാരാണ്. ഈ ആശയം അത് പറയുക തന്നെ ചെയ്യും, മരണം വരെ അത് പറയാതെ നിൽക്കുകയില്ല. അതാണ് നമ്മുടെ പൂർവികന്മാരായ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അവർ ക്ഷമിച്ചു, അവർ സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ പഠിപ്പിച്ചു, അവർ പ്രവർത്തിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ചിന്തിക്കുക, ഈ മുൻഗാമികളായ മഹത്തുക്കൾ ഇത്രയും അധികം ബുദ്ധിമുട്ട് സഹിച്ച് ഇവിടെ എത്തിച്ചു തന്ന ഈ സുന്നത്ത് ജമാഅത്ത് ഞാൻ നിങ്ങളും ഐക്യം വേണം ഐക്യം വേണമെന്ന് പറഞ്ഞിട്ട് നടന്നാൽ സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരാളികൾ പറയുന്നതൊക്കെ വിജയിക്കാൻ നമ്മൾ സാഹചര്യം ഒരുക്കിക്കൊടുത്താൽ അള്ളാഹുവിന് മുമ്പിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. ഇപ്പോൾ സുലൈമാൻ സഖാഫി പറഞ്ഞത് നിങ്ങൾക്ക് ശ്രദ്ധയിലുള്ളതല്ലേ? ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പുതിയ അടവ് എടുത്തിട്ട് ഞങ്ങളാരും അബുൽ അലാ മൗദൂദിയുടെ അനുയായികളല്ല എന്ന് പറയാൻ അവർ നിർബന്ധിതരായി. ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞത് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളൊക്കെ അന്യമതക്കാർക്ക് വോട്ട് ചെയ്യുന്നവരാണ്. അതിന് താകൂത്തി ഭരണമെന്ന പൈശാചിക ഭരണം എന്നാണ് പേര്. അവർക്ക് വോട്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളും പാകിസ്ഥാനിലെ മുസ്ലിമീങ്ങളും തമ്മിൽ വിവാഹബന്ധം നടത്താൻ പാടില്ല എന്ന് ഒരു കാലത്ത് പറഞ്ഞു. ആ കാലത്താണ് ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് ജമാഅത്ത് ഇസ്ലാമിയെ ഒരിക്കൽ നിരോധിച്ചിരുന്നത്. നിരോധിക്കണോ നിരോധിച്ചിട്ടുണ്ടോ, അതിൻ്റെ ഫലമെന്തായി, അതൊന്നുമല്ല ഞാനിവിടെ പറയുന്നത്. അവരുടെ വാദം ഇതാണ്: പാകിസ്ഥാനിലെ മുസ്ലിംകളും ഇന്ത്യയിലെ മുസ്ലിംകളും തമ്മിൽ വിവാഹം ചെയ്താൽ അത് മിശ്ര വിവാഹമായി പോകും. ഇന്ത്യ രാജ്യത്ത് അന്യമതക്കാർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നവരാണ്, അതുകൊണ്ട് അവർ മുസ്ലിംകളല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്നലെ മറ്റോ പത്രത്തിൽ കണ്ടു, ജമാഅത്തെ ഇസ്ലാമി ആ മതരാഷ്ട്ര വാദം അവർ പിൻവലിച്ചിരിക്കുന്നു. അബുൽ അല മൗദൂദിയെ ഞങ്ങൾക്ക് വേണ്ട, അയാൾ പറഞ്ഞത് ശരിയല്ല എന്ന് ഇപ്പോൾ പറയുന്നു. അങ്ങനെ പിൻവലിച്ചാൽ ഞാനവരോട് ചോദിക്കുന്നത്, ഈ ഇവിടെ പത്ര പ്രവർത്തകർ ചോദിക്കുമ്പോൾ മാത്രം പിൻവലിച്ചാൽ മതിയോ? എന്നാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ബുക്ക് ഉണ്ടല്ലോ, അവരുടെ ബുക്ക് സ്റ്റാളിൽ വെക്കുന്നത് പുതിയ ഇസ്ലാം മതം പഴയ ഇസ്ലാം മതം എന്ന് വന്നിട്ട് രണ്ട് ഇസ്ലാം മതം എന്ന പേരിലുള്ള ബുക്ക് വിൽക്കുന്നുണ്ട്. ഒന്നിൽ ഈമാൻ കാര്യം അഞ്ച്, മറ്റൊന്നിൽ ഈമാൻ കാര്യം ആറ്. ഇത് പിൻവലിക്കാൻ ഇപ്പോഴത്തെ ജമാഅത്ത് ഇസ്ലാമിക്ക് തയ്യാറുണ്ടോ? ഞങ്ങൾ മൗദൂദിയെ പിൻവലിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രസിദ്ധീകരണത്തിൽപ്പെട്ട് ഇത് പിൻവലിക്കണ്ടേ? അന്ന് ഇസ്ലാം മതം ഈമാൻ കാര്യം അഞ്ച്, പിന്നീട് ഈമാൻ കാര്യം ആറ്, ഇങ്ങനെ നടക്കുന്ന ഈ ഈമാൻ കാര്യം അഞ്ച് എന്ന് പഠിപ്പിക്കുന്ന പുസ്തകം ഇവിടെ നീക്കം ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അങ്ങനെ എല്ലാ പിഴച്ച വാദങ്ങളും ഒന്ന് പിൻവലിച്ചിട്ട് നിങ്ങൾ മൗദൂദിയെ ഒഴിവാക്കിയാൽ ഞങ്ങൾക്ക് വിരോധമില്ല, അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടി എന്നല്ലാതെ അവരുടെ പാഠപുസ്തകങ്ങളും അല്ലാത്ത പുസ്തകങ്ങളും എല്ലാം നടപ്പിൽ വരുത്തുന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തിന്റെ ശേഷം ഇവിടെ മറവ് ചെയ്യാതെ വെച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജഡം നുരമ്പി നശിച്ച് പോകുമായിരുന്നു മറ്റുള്ള ജനങ്ങളെപ്പോലെ. അതുകൊണ്ടാണ് മുഹമ്മദ് നബിയെ മറവ് ചെയ്യാൻ കൽപ്പിച്ചത് എന്ന് എഴുതിയ ആ എഴുത്ത് നിങ്ങൾ പിന്മാറ്റ പിന്മാറാൻ തയ്യാറുണ്ടോ? അത് മാറ്റി എഴുതുമോ?
അതാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ മാറി മാറി മൗദൂദിയെപ്പം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടായില്ല. നിങ്ങൾ ഈ എഴുതി വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്രവിച്ചു പോകും, നശിച്ചു പോകും എന്ന് എഴുതിയത് നിങ്ങൾ മടക്കി എഴുതാൻ നിങ്ങൾ തയ്യാറുണ്ടോ? മുസ്ലിം സമുദായം വിശ്വസിക്കുന്നത് അങ്ങനെയല്ല. അള്ളാഹു തആല അമ്പിയാക്കളുടെ ശരീരം തിന്നുന്നതിനെ ഭൂമിക്ക് ഹറാമാക്കിയിരിക്കുന്നു. അള്ളാഹു ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ ശരീരം ഭൂമി ഒരിക്കലും തിന്നുകയില്ല എന്ന ഹദീസ് ബഹുമാനപ്പെട്ട സിയർ അലാമിൻ നുബലാ എന്ന കിതാബിൽ ദഹബിയും ഇമാം ദഹബിയും മറ്റ് പല മുഹദ്ദിസുകളും സഹീഹാക്കി എഴുതി വച്ചിട്ടുള്ള ഹദീസാണ്. സഹിയാണെന്ന് എഴുതിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും മറ്റ് അമ്പിയാക്കളുടെയും ശരീരം തിന്നുന്നത് മണ്ണിന് അള്ളാഹു തആല നിരോധിച്ചിരിക്കുന്നു, മണ്ണ് തിന്നൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കളെയും അവർ ഔലിയാവിൻ്റെ ചില ഔലിയാവിൻ്റെയും ശരീരം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഫുടം ചെയ്ത് നന്നാക്കി. അവരൊരിക്കലും നശിച്ചുകൊള്ളണമെന്നില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂല് നശിച്ച് ദ്രവിച്ച് പോകുമായിരുന്നു എന്ന് എഴുതിയ ഈ വിശ്വാസം നിങ്ങൾ മടക്കി എഴുതാൻ തയ്യാറുണ്ടോ എന്ന് നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയോട് ചോദിച്ചു നോക്ക്. മൗദൂദിയെ ഞങ്ങൾ സ്വീകരിക്കുന്നില്ലാതെ ഇവിടെ ഒരു പുതിയ വാദം പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല. ഒരു കാര്യത്തിൽ നിങ്ങൾ അവർ സ്വീകരിക്കാതെ മുസ്ലിമീങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് പറയാൻ സാധിക്കണം. ഇവിടെ പഴയ കാലം മുതൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ മുസ്ലിംകൾ പറഞ്ഞു വന്ന ആശയം സമസ്ത കേരള സുന്നി യുവജന സംഘം എന്ന ഈ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട യുവജന ക്ലാസുകൾ, സമ്മേളനങ്ങൾ, ഇതിൽ നിന്ന് മനസ്സിലാക്കിയതനുസരിച്ച് നാം മഹാന്മാരായ ആലിമീങ്ങളും സ്വാലിഹീങ്ങളും കഴിഞ്ഞുപോയ ആളുകൾ പഠിപ്പിച്ച ദീനിൽ അടിയുറച്ച് നിൽക്കണം. ഒരിക്കലും നമ്മുടെ പ്രവർത്തനം ബിദ്അത്തുകാരുടെ കൂടെ ആയിപ്പോകാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. സഹോദരന്മാർ എല്ലാവരും ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളെ ഈമാൻ്റെ വിഷയമാണ്, മറ്റൊരു വിഷയവുമല്ല. നമ്മുടെ ഈമാൻ അത് അള്ളാഹു താല നിലനിർത്തി തരുമാറാകട്ടെ. അത് സംരക്ഷിക്കാനുള്ള കഴിവ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഈമാൻ നശിച്ചു പോകുന്ന ഒരു വഴിയിലേക്ക് പോകാതെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയത്തിൽ അടിയുറച്ചു നിൽക്കണം.